ഹായ് ഫ്രണ്ട്സ്, ഞാൻ ഇന്ന് വന്നിട്ടുള്ളത് ഒരു 30 സെൻറ്റ് ഹൗസ് പ്ലോട്ടുകൾ പരിചയപ്പെടുത്താൻ വേണ്ടിയിട്ടാണ്. 8 മീറ്റർ വീതിയുള്ള റോഡാണ് ഇതിൻ്റെ ഫ്രണ്ടിലൂടെ കടന്നു പോകുന്നത്. 50 സീറ്റർ ബസ്സിന് വരെ വരാൻ കഴിയുന്ന വീതിയിലുള്ള റോഡാണ്. അതിമനോഹരമായ കാഴ്ചയാണ്. നല്ല അടിപൊളി ഭൂമിയാണ്. ടൗണിനോട് ബന്ധപ്പെട്ടാണ്. സ്കൂള്, പള്ളി, അമ്പലം, മോസ്ക്, മറ്റെല്ലാവിധ സൗകര്യങ്ങളും 2 കിലോമീറ്ററിനുള്ളിലായിട്ടുണ്ട്. നല്ല കാലാവസ്ഥയാണ്. ചെമ്പ്രമല വ്യൂ ആയിട്ടുള്ള ഒരു ഭൂമിയാണ്. അതുപോലെ തന്നെ മനുക്കുന്ന് മലയും. 10 സെന്റുകളായിട്ട് നമുക്ക് 3 പ്ലോട്ടുകളായിട്ട് അങ്ങനെ വേണമെങ്കിൽ അങ്ങനെ വാങ്ങാം. എല്ലാം മൊത്തത്തിൽ 30 സെന്റ് അങ്ങനെ വേണമെങ്കിൽ നമുക്ക് അങ്ങനെ എടുക്കാം. ഈ പറമ്പിൽ എല്ലാ സ്ഥലത്തും വാഹനം എത്താനുള്ള ടാറിങ് റോഡ് സെറ്റ് ചെയ്തിട്ടുണ്ട്. അടിപൊളി ഭൂമിയാണ്. ഈ ഭൂമി ആവശ്യമുള്ളവർ ഇതിൽ ഫോൺ നമ്പർ കൊടുത്തിട്ടുണ്ട്. ആ ഫോൺ നമ്പറിൽ ബന്ധപ്പെടുക. ഈ ഭൂമിയുടെ വിലയും ഈ ഭൂമിയുടെ മറ്റെല്ലാ ഡീറ്റെയിൽസും നേരിട്ട് വിളിച്ചാൽ നമ്മളിൽ നിന്ന് അറിയുന്നതാണ്. അതുപോലെ തന്നെ ഒരുപാട് വീഡിയോസ് നമ്മൾ ചെയ്യുന്നുണ്ട്. ആ വീഡിയോസ് വയനാട്ടിലെ കണ്ണായ സ്ഥലങ്ങളുടെ വീഡിയോസാണ് നമ്മൾ ചെയ്യാറുള്ളത്. ആ വീഡിയോസ് കണ്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ, ആ ഭൂമി ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഫോണിൽ വിളിച്ചാൽ അതിൻ്റെ ഫുൾ ഡീറ്റെയിൽസ് നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. ഞങ്ങളുടെ ചാനലിൻ്റെ പേര് Orchid real estate group Wayanad എന്നാണ് ഞങ്ങളുടെ ചാനലിൻ്റെ പേര്. ഞങ്ങൾ ചെയ്യുന്ന വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ ബെൽ ബട്ടൺ ഒന്ന് അമർത്തി വെക്കുക, ഒന്ന് ഷെയർ ചെയ്യുക, ഒന്ന് ലൈക്ക് ചെയ്യുക. നമുക്ക് വയനാട് ജില്ലയിലോ കേരളത്തിലെവിടെയും കച്ചവടം ചെയ്യാൻ കഴിയുന്ന വലിയൊരു ടീമിൻ്റെ ഒരു ഗ്രൂപ്പാണ് ഞങ്ങൾ. 1200-ഓളം ആളുകൾ അതിൽ പങ്കാളികളാണ്. വയനാട്ടിലോ കേരളത്തിലെവിടെയോ ഭൂമി വേണമെങ്കിലും വിൽക്കണമെങ്കിലും ഞങ്ങൾ ഹെൽപ്പ് ചെയ്യുന്നതാണ്. ന്യായമായ കമ്മീഷൻ മാത്രമേ ഞങ്ങൾക്ക് നൽകേണ്ടതുള്ളൂ. സത്യസന്ധതയോടുകൂടി ഞങ്ങൾ നിങ്ങളുടെ ബിസിനസ്സിൽ ഇടപെടുന്നതാണ്. ഇത് ബസ് റോഡാണ്. ഈ ബസ് റോട്ടിൽ നിന്ന് നമ്മളെ ഭൂമിയിലേക്ക് കേവലം 50 മീറ്റർ മാത്രമാണ് ദൂരം. ഈ ഭൂമി ഇഷ്ടപ്പെട്ടാൽ വിളിക്കുക.